ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യ പോസ്റ്റിന് കീഴിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ ജി ഡി എസ് ഗ്രാമീൺ ഡാക് സേവക് അല്ലെങ്കിൽ പോസ്റ്റ്മാൻ തസ്തികയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി നാൽപ്പത്തിനാലായിരത്തിൽ അധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് കേരളത്തിലും വിവിധ ജില്ലകളിലുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്ക് എക്സാം ഉണ്ടായിരിക്കുന്നതല്ല, ജസ്റ്റ് നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഇന്ത്യ പോസ്റ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ്, ഇതിന്റെ വേക്കൻസികൾ എത്രയെന്നൊക്കെ നോക്കാം. ഇന്ത്യ പോസ്റ്റിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി പോസ്റ്റ്മാൻ തസ്തികയിലേക്ക് അല്ലെങ്കിൽ G D S Gramin Dak Sevak branch post master B P M എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും assistant branch post master A P B M A P A B P M പോസ്റ്റിലേക്കും അതുപോലെ ഡാക് സേവക് എന്ന് പറഞ്ഞ പോസ്റ്റ്മാൻ പോസ്റ്റുകളിലേക്കും ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് India post G D S online dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിന്റെ വേക്കൻസിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വേക്കൻസികൾ പറഞ്ഞിരിക്കുന്നത് മൊത്തം വരുന്നിരിക്കുന്നത് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. നമുക്കിതിന്റെ കേരളത്തിലെ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ, ഇതിലേക്ക് നമുക്ക് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ് പ്ലസ് അതിനോട് കൂടി ഏത് സംസ്ഥാനത്താണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളുടെ ഹിന്ദിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണെങ്കിൽ ഹിന്ദി ഈ ലാംഗ്വേജ് ലാംഗ്വേജ് ആയിട്ടുള്ള ആ സംസ്ഥാനങ്ങൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ കേരളത്തിൽ വരികയാണെങ്കിൽ കേരളത്തിൽ മലയാളം അറിയുന്നവർക്ക് അപ്ലൈ ചെയ്യാം. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വേക്കൻസികൾ ജനറൽ വിഭാഗത്തിന് മാത്രമുണ്ട്. ഒ ബി സിക്കാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന്, എസ് സിക്കാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്, എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി നാല്, അതുപോലെ ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് പന്ത്രണ്ട്, അതുപോലെ പി ഡബ്ല്യു ഡി ബി ഇരുപത്തിയാറ്, സി ആണെങ്കിൽ ഇരുപത്തഞ്ച്, ഡി ആണെങ്കിൽ നാല്. മൊത്തം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റ് ഓഫീസുകൾ, ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസുകളും അതുപോലെ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ആയിട്ട് മൊത്തം ഈ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് കാറ്റഗറിപ്പെട്ട ആളാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ആറ് എട്ട് മുതൽ എട്ട് എട്ട് വരെ നിങ്ങൾക്ക് അത് കറക്ഷൻ ക്ലിയർ ആക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് വരെ B P M branch post മാസ്റ്റർക്ക് ഉണ്ടാവും. ഇനി എ ബി പി എം അതുപോലെ ഡാക് സേവക് ആണെങ്കിൽ നിങ്ങൾക്ക് പതിനായിരം മുതൽ ഇരുപത്തി നാലായിരത്തി നാനൂറ്റി എഴുപത് വരെയുണ്ട്. മുമ്പൊക്കെ സാലറി വളരെ കുറവായിരുന്നു, ഇപ്പോൾ എന്നാലും കുറച്ചൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നാൽപ്പത് വയസ്സ് വരെ, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെയുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇതിന്റെ റിലാക്സേഷന്റെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, മാത്തമാറ്റിക്സ് ആൻഡ് ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ളൊരു പത്താം ക്ലാസ് പാസ്സായിരിക്കാം. അതുപോലെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞു വിവിധ സംസ്ഥാനങ്ങളിലെ ലോക്കൽ ലാംഗ്വേജുകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോളജ് ഓഫ് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ഒരു മൂന്ന് മാസത്തെ കോഴ്സിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് തീർച്ചയായും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ അപേക്ഷിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ ഇതിന്റെ അപ്ലൈ ചെയ്യാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ India Post G D S online dot G O V dot in എന്ന് പറയുന്ന ആ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക്. India Post G D S online dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇങ്ങനെയായിരിക്കും ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് ഇതിൽ ഓരോ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ആ ഭാഗത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഏത് സംസ്ഥാനത്തേക്കാണ് അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനമായി നിങ്ങൾക്ക് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള പന്ത്രണ്ടാണ്, പന്ത്രണ്ട് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംസ്ഥാനത്തിലുള്ള എല്ലാ ഡിവിഷനും പോസ്റ്റൽ ഡിവിഷനുകളുടെ ഡീറ്റെയിൽസും ലഭിക്കും. ആലപ്പി, ഇരിങ്ങാലക്കുട, പാലക്കാട്, തിരൂര്, ആലുവ, കാസർഗോഡ്, പത്തനംതിട്ട, തിരുവല്ല, കാലിക്കറ്റ്, കോട്ടയം, അതുപോലെ കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ, ലക്ഷദ്വീപ്, അതുപോലെ തിരുവനന്തപുരം, ചങ്ങനാശ്ശേരി, എറണാകുളം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഡിവിഷനുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിവിഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എറണാകുളം ഡിവിഷൻ കൊടുക്കുകയാണെങ്കിൽ വ്യൂ പോസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എറണാകുളം ഡിവിഷനിലുള്ള എല്ലാ പോസ്റ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ഒഴിവുകളുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഏത് കാറ്റഗറിക്കാണ് ഒഴിവുകൾ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്കിപ്പോൾ ജനറൽ വിഭാഗത്തിന് വേക്കൻസികളുള്ള ഒ ബി സിക്കാകും ഒന്നോ രണ്ടോ വേക്കൻസികൾ മാത്രമുള്ള ആൾ ഒ ബി സി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടൽ പ്രയാസം കുറവായിരിക്കും. അപ്പോൾ ഒ ബി സിക്ക് എത്ര വേക്കൻസികളുണ്ട് അവിടെ എന്നൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് അതുകൂടെ ലഭിക്കുന്നതാണ്. തീർച്ചയായും പോയി ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർ നിങ്ങൾ അവർക്ക് അവർക്കും ഷെയർ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ജോലികൾ കിട്ടിക്കഴിഞ്ഞാൽ പോകുമെന്ന് ഉറപ്പുള്ള ആളുകൾ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ലിസ്റ്റിൽ തന്നെ ഒരുപാട് ആളുകൾ ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം ഇതിന് എക്സാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് മാർക്ക് നല്ല മാർക്കുള്ള ആളുകൾ തന്നെ ജസ്റ്റ് അപ്ലൈ ചെയ്ത ശേഷം ഇതിന് പോവാതിരിക്കുകയാണ്. ഈ ഒരു നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, ആ വെരിഫിക്കേഷൻ അവർ അറ്റൻഡ് ചെയ്യുന്നില്ല. കാരണം അപ്പോൾ അങ്ങനെ നിങ്ങൾ വെറുതെ ഈ ഒരു വേക്കൻസി വെറുതെ മറ്റുള്ളവരുടെ അവസരം നഷ്ടപ്പെടുത്താതെ നിങ്ങളിത് പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം, കാരണം ശമ്പളം കുറവാണ്, നല്ല വർക്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങളത് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും താഴെ ഡീറ്റെയിൽസ് ഉണ്ട്, അത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have nice day.